ഇന്ന് ജാനുവരി 7, 2026. മാർച്ചിലെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഷ്ട്രീയ ബന്ധത്തിന്റെ പേരിൽ 3 ക്യാബിനറ്റ് മന്ത്രിമാരോട് രാജിവെക്കാൻ നേപ്പാൾ ഇടക്കാല പ്രധാനമന്ത്രി ഉത്തരവിട്ടു. ഇറാനിയൻ ജനത ഭരണകൂടത്തിന്റെ പതനത്തോട് എക്കാലത്തേക്കാളും പ്രതിജ്ഞാബദ്ധരാണെന്ന് നാടുകടത്തപ്പെട്ട ഇറാന്റെ കിരീടാവകാശി റസ പെഹ്ലവി പറഞ്ഞു. ചൈന തായ്വാൻ ആക്രമിക്കുകയാണെങ്കിൽ തങ്ങൾ സൈനികപരമായി ഇടപെടും എന്ന് Japanese prime minister Sanae Takaichi പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് ചൈന ജപ്പാന് ഡ്യുവൽ യൂസ് ഐറ്റംസ്, അതായത് മിലിറ്ററി ആപ്ലിക്കേഷൻസിന് യൂസ് ചെയ്യുന്ന ഡ്യുവൽ യൂസ് ഐറ്റംസ് എക്സ്പോർട്ട് ചെയ്യുന്നത് ഇപ്പോൾ നിരോധിച്ചിരിക്കുന്നു. എന്നാൽ ഈ നിരോധനം തങ്ങൾക്ക് അംഗീകരിക്കാനാവില്ല എന്ന് ജപ്പാൻ പറഞ്ഞിരിക്കുന്നു. ഗ്രീൻലൻഡ് ഏറ്റെടുക്കാനുള്ള ഏതൊരു US നീക്കവും ഡാനിഷ് പരമാധികാരത്തെ ലംഘിക്കുമെന്നും നാറ്റോയെ തകർക്കുമെന്നും വാദിച്ചുകൊണ്ട് ജർമ്മനി, ഫ്രാൻസ്, നോർഡിക് എന്നീ രാജ്യങ്ങൾ മുൻപോട്ട് വന്നു. ഡെൻമാർക്കിലെയും ഗ്രീൻലാൻഡിലെയും സർക്കാരുകൾ US state secretary Marco റൂബിയോയുമായി ഒരു കൂടിക്കാഴ്ച ഇപ്പോൾ അഭ്യർത്ഥിച്ചിരിക്കുന്നു. നിങ്ങൾ ഇടക്കാല തിരഞ്ഞെടുപ്പിൽ വിജയിക്കണമെന്നും അല്ലെങ്കിൽ താൻ ഇംപീച്ച് ചെയ്യപ്പെടുമെന്നും ട്രംപ് റിപ്പബ്ലിക്കൻസിനോട് പറഞ്ഞിരിക്കുന്നു. വെനസ്വേല 50 ദശലക്ഷം ബാരൽ എണ്ണ USന് കൈമാറുമെന്ന് ട്രംപ്. എണ്ണ വിൽപ്പനയിൽ നിന്നുള്ള വരുമാനം വെനസ്വേലയിലെയും USലെയും ജനങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നും ട്രംപ് പറഞ്ഞു. 3 ടൈപ്പ് ഓയിലാണുള്ളത്: heavy oil, medium oil, light oil. ഇതിൽ ഹെവി ഓയിൽ റിസർവ്സ് ഉള്ള 3 രാജ്യങ്ങളാണ് വെനസ്വേലയും കാനഡയും റഷ്യയും. ഡൽഹിയിൽ ഒഴിപ്പിക്കൽ. രാംലീല മൈതാന് സമീപമുള്ള മസ്ജിദിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം ഒഴിപ്പിച്ചു. കോടതി അനുമതിയോടെ കൂടിയാണ് തങ്ങൾ ഒഴിപ്പിക്കുന്നതെന്ന് സർക്കാർ പറഞ്ഞു. 84-ാം വയസ്സിൽ 12-ാം തവണയും തൊടുപുഴയിൽ നിന്ന് മത്സരിക്കാൻ PJ Joseph. ഫിലിപ്പൈൻസിൽ 6.4 മാഗ്നിറ്റ്യൂഡുള്ള എർത്ത് ക്വേക്ക് ഉണ്ടായിരിക്കുന്നു. വിജയുടെ അവസാന സിനിമ എന്ന പേരിൽ ശ്രദ്ധേയമായ ജനനായകന്റെ റിലീസ് പ്രതിസന്ധിയിൽ ആയിരിക്കുന്നു. സെൻസർ സർട്ടിഫിക്കറ്റിന് വേണ്ടി നിർമ്മാതാക്കൾ നൽകിയ ഹർജിയിൽ വിധി ജാനുവരി 9-ന് രാവിലെയെന്ന് മദ്രാസ് ഹൈക്കോടതി. ചിത്രം റിലീസാവാനിരുന്നതും ജാനുവരി 9-ന് തന്നെയാണ്. സെൻസർ ബോർഡ് നിർദ്ദേശിച്ച മാറ്റങ്ങൾ വരുത്തിയിട്ടും സർട്ടിഫിക്കറ്റ് നൽകിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി നിർമ്മാതാക്കൾ മദ്രാസ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. മതവികാരം വ്രണപ്പെടുത്തി, സായുധ സേനയെ വികലമായി ചിത്രീകരിച്ചു എന്നീ പരാതികൾ ലഭിച്ചതിനാൽ ചിത്രം വീണ്ടും കാണാൻ റിവൈസിംഗ് കമ്മിറ്റിക്ക് കൈമാറിയെന്ന ബോർഡിന്റെ വിശദീകരണത്തെ തുടർന്ന് കേസ് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. അനാവശ്യ കാലതാമസം വരുത്തുകയാണെങ്കിൽ അത് തങ്ങൾക്ക് കനത്ത സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്ന് നിർമ്മാതാക്കൾ കോടതിയെ അറിയിച്ചു.
ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന MLA office ഒഴിയാൻ വട്ടിയൂർക്കാവ് MLA VK Prashant ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. വാർഡ് കൗൺസിലർ ആയ ശ്രീലേഖയുമായി അടുത്തിടെ ഓഫീസിന്റെ പേരിൽ തർക്കമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് ഈ മാറ്റം ഉണ്ടായിരിക്കുന്നത്. മണ്ഡലത്തിലെ മരുതംകുഴിയിലേക്ക് ഓഫീസ് മാറാനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിൽ വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന MLA office ഒഴിയണമെന്ന് R Sreelekha നേരത്തെ ആവശ്യപ്പെടുകയും എന്നാൽ അദ്ദേഹം അത് നേരത്തെ നിരസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ആ തീരുമാനം മാറ്റിയിരിക്കുന്നു.